സംസ്ഥാനത്ത് വേനൽ ശക്തി പ്രാപിച്ചു. ഇതിനോടൊപ്പം kottayam ജില്ലയിലും ചൂടുയരുകയാണ്. കത്തിജ്വലിക്കുന്ന സൂര്യന്റെ കൊടുന്താപത്തിൽ നാടാകെ വറ്റിവരളുന്നു. കുടിവെള്ള സ്രോതസ്സുകൾ ഭൂരിഭാഗവും വറ്റി. ചെറുതോടുകളും അരുവികളും ഇല്ലാതായി. ജില്ലയിലെ തന്നെ പ്രധാന ജലസ്രോതസ്സായ മണിമലയാറിന്റെയും ചിറ്റാർ പുഴയുടെയും അവസ്ഥ പരിതാപകരമാണ്. ഒഴുക്കുമുറിഞ്ഞു മാലിന്യം നിറഞ്ഞു കിടക്കുകയാണ് പുഴകൾ. കൃഷിയിടങ്ങളും കരിഞ്ഞു. വാഴ, കപ്പ, പച്ചക്കറികൾ തുടങ്ങിയവയെല്ലാം കരിഞ്ഞുണങ്ങിപ്പോയി. കടുത്ത ചൂടിനെ പ്രതിരോധിക്കാൻ ശീതളപാനീയങ്ങളും കുപ്പിവെള്ളവും വാങ്ങിക്കുടിക്കുന്ന യാത്രക്കാരെ പാതയോരങ്ങളിലെല്ലാം കാണാം. ഉയർന്ന ചൂട് തുടരുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ കടുത്ത ജാഗ്രത പുലർത്തണമെന്ന് സംസ്ഥാന ദുരിത നിവാരണ അതോറിറ്റിയും ആരോഗ്യവകുപ്പും നിർദ്ദേശിച്ചു. പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണമെന്നും ധാരാളം വെള്ളം കുടിക്കണമെന്നും നിർദ്ദേശിക്കുന്നു. നിർമ്മാണ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാർ തുടങ്ങിയവർ ജോലി സമയം ക്രമീകരിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകുന്നു. News bureau, Ponkunnam.